Hello guys, welcome back to my YouTube channel after a year. അപ്പം രാവിലെ ഞാൻ എണീറ്റ് വന്ന കോലമാണിത്. രാവിലെ എണീറ്റ് വന്നു ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കുകയാണ്. അപ്പം കുറച്ച് നാൾ വീഡിയോസ് എടുക്കാഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി welcome back. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ചായ കുടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ അത് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. എഴുന്നേറ്റ ഉടനെ തന്നെ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ച് പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ട് ഞാൻ ചായ കുടിക്കുന്നത്. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് തലയിൽ നമ്മൾ എണ്ണ തേക്കും. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാരച്യൂട്ടിൻ്റെ എണ്ണയൊന്നുമല്ല കേട്ടോ. കാച്ചിയ വെളിച്ചെണ്ണ പാരച്യൂട്ടിൻ്റെ ബോട്ടിലിനകത്ത് ഇട്ടിട്ട് ഞാൻ എണ്ണ തേക്കുന്നതാണ്. വെറുതെ ബോട്ടിൽ കളയണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം വെറുതെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമ്മളിങ്ങനെ ഒരു റീസൈക്കിൾ പോലെ യൂസ് ചെയ്യുവാണ്. അപ്പം ഫസ്റ്റ് ഞാൻ എണ്ണ കയ്യിലൊഴിച്ചു, ഇച്ചിരി നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്തൊന്ന് കൈ ചൂടാക്കിയിട്ടാണ് ഞാൻ തലയിൽ തേക്കാറുള്ളത്. പിന്നെ ഞാൻ തലമുടി ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്നതുകൊണ്ടാണ് താഴോട്ട് കിളിക്കാത്തത്. ഞാൻ ഇങ്ങനെ 3 മാസം കൂടുമ്പോഴൊക്കെ ഞാൻ തലമുടി ഇങ്ങനെ വെട്ടും. അതുകൊണ്ടാണ് ഞാനങ്ങനെ വളർത്താറില്ല. ഞാൻ ഇന്നുവരെ അങ്ങനെ വളർത്തിയിട്ടില്ല. പണ്ട് വളർത്തുമായിരുന്നു, ഇപ്പം ഞാനങ്ങനെ വളർത്താറൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയും ഷോർട്ട് ഹെയർ ആയിട്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടും. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഇടുന്ന എൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതിനിടയ്ക്ക് മുടി വെട്ടാൻ തോന്നുവാണെങ്കിൽ എല്ലാം ഞാൻ വെട്ടും. അപ്പോൾ ഞാനിങ്ങനെ തലമുടിയിലൊക്കെ ഇങ്ങനെ മസാജൊക്കെ ചെയ്ത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തലമുടി രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ മണ്ടയ്ക്ക് നമ്മളിങ്ങനെ കെട്ടി വെക്കുമല്ലോ, അങ്ങനെ കെട്ടി വെച്ചിട്ട് അഴിച്ചിടുമ്പം ഈ ഒരു കോലമായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ചകിരിനാര് പോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വരാൻ ഭയങ്കര പാടാണ്. പിന്നെ അത് തന്നെയല്ല, ഞാൻ തലമുടി അങ്ങനെ ചീകത്തുമില്ല രാവിലെ എണീറ്റ ഉടനെ തന്നെ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് തലമുടി ഉണങ്ങിയതിന് ശേഷം ഞാൻ തലമുടി ചീകത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ തലമുടി കണ്ടോ, മൊത്തം ഇങ്ങനെ ഒരുമാതിരി വല്ലാണ്ടിരിക്കുന്നു. എനിക്ക് തന്നെ എന്തോ പോലെ കണ്ടിട്ട്. അപ്പോൾ തലമുടിയൊക്കെ ഞാൻ ഒന്ന് ഒതുക്കിയൊക്കെ വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാത്തപ്പോൾ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് എങ്ങനെയാണോ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് കെട്ടി വെച്ചത് അതുപോലെ തന്നെ ഞാൻ വീണ്ടും കെട്ടി വെച്ചിട്ട് ഞാൻ നേരെ ഒരു 5-10 മിനിറ്റ് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടേ പിന്നെ ഞാൻ ഫ്രഷ് ആവാൻ പോകത്തുള്ളൂ. അപ്പം വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് തലമുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചത്. പിന്നെ ഉള്ള എണ്ണമയം എടുത്ത് ഞാൻ മുഖത്തിങ്ങനെ അങ്ങ് തേക്കും. കാരണം ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാനങ്ങനെ തേക്കുന്നത് ശീലമായിപ്പോയി. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്ന് തലയെല്ലാം തോർത്തി എല്ലാം സെറ്റാക്കുവാണ്. അപ്പം ഇപ്പോഴത്തെ തലമുടി മുമ്പിലത്തെ തലമുടിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടു, എന്തു പറയാൻ.
അങ്ങനെ ഞാൻ ഒരുങ്ങി റെഡിയായിട്ടിരിക്കുകയാണ്. ഞാൻ പഠിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എന്തുവാ പഠിക്കുന്നത്, എവിടാ പഠിക്കുന്നത് എന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതൊന്നും റെക്കോർഡായില്ല. അതുകൊണ്ട് ഞാനങ്ങ് വോയിസ് ഓവർ ചെയ്തേ കേട്ടോ. അപ്പോൾ ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടും പയറും പപ്പടവും. എനിക്ക് പുട്ടിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പുട്ടും ബീഫും ഒക്കെ ആണെങ്കിൽ കഴിക്കും, പക്ഷേ ഇതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ രാവിലെ വെറും വയറ്റിൽ പഠിക്കാൻ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് രാവിലെ പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതൊരു ചെറിയൊരു മിനി വ്ലോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.